കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാങ്കാങ്കുഴി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് ദാനവും ആദരവും സംഘടിപ്പിച്ചു. സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാങ്കാങ്കുഴി യൂണിറ്റ് നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ആനുകൂല്യങ്ങളാണ് കോർപ്പറേറ്റുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ആദ്യത്തെ വർഷം തന്നെ ആറ് ലക്ഷം കോടിയുടെ സൗജന്യമാണ് കോർപ്പറേറ്റുകൾക്ക്.
വ്യാപാരികളുടെ മക്കൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം മാവേലിക്കര M L A M S Arunkumar നിർവഹിച്ചു. മുതിർന്ന വ്യാപാരികളെ തഴക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ് ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി എൻ ദേവരാജകുമാർ അധ്യക്ഷത വഹിച്ചു. കെ വി വി എസ് നിയോജകമണ്ഡലം secretary R Suresh Kumar, doctor A V Anandaraj, Naushad Mankankuzhi, Shivaji Atlas, K R Prabhakarakurup, B Rajasekharan Pillai, Raman Thampi, T Shanul, Vinod Ipe, Rajagopal, P Aneesh, Madhusoodanan Pillai എന്നിവർ പ്രസംഗിച്ചു. News bureau, Chengannur.